Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നിറം കൊണ്ടും മണം കൊണ്ടും ഭംഗി കൊണ്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള റോസാ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണേ. ഈ വേനൽ ചൂടിലും നമ്മുടെ റോസാ ചെടി ഇതുപോലെ നിറഞ്ഞു പൂവിടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മളിന്ന് കൊടുക്കുന്ന ഒരു ഫെർട്ടിലൈസർ, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണേ. നമ്മുടെ ഈ റോസാപ്പൂവിൻ്റെ ഇത് നല്ല മണമുള്ളൊരു റോസാപ്പൂവാണേ. ഇതാണ് ഡബിൾ ഡിലൈറ്റ്. നോക്കിയേ, എന്തോരു ഭംഗിയാന്ന് നോക്കിയേ. പല കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വിരിയുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും നമ്മുടെ റോസാ ചെടികളെ ശ്രദ്ധിക്കണം. എന്നിട്ട് പൂക്കൾ കഴിഞ്ഞിട്ട് നിൽക്കുന്ന അതിൻ്റെ ഉണങ്ങി നിൽക്കുന്ന അതെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം. അതുപോലെ ഉണങ്ങിയ കമ്പുകളുണ്ടെങ്കിൽ അതിനെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണേ. കണ്ടോ, ഇതുപോലുള്ള ഇതിനെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്തൊക്കെ മാറ്റി നമ്മൾ ഓരോ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ അവിടെ മഞ്ഞളോ സാഫോ നമ്മൾ തൂത്ത് കൊടുക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. നമ്മുടെ ചെടികളിൽ ഉണക്ക് ഉണങ്ങിയ കമ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുമ്പം അവിടെ നമ്മൾ സാഫൊക്കെ പുരട്ടുവാണെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ എന്നൊക്കെ നമ്മുടെ ചെടികളെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. ഇതേ കണ്ടോ, നല്ല നല്ല പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളുടെ ഭംഗി കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. പിന്നെ നമ്മുടെ ചെടിയുടെ ചുവട്ടിലൊക്കെ ചിലപ്പോൾ ഇതുപോലെ കളകളൊക്കെ നിൽക്കാം, അതിനെയൊക്കെ നമ്മളൊന്ന് പറിച്ചു മാറ്റണേ. കണ്ടോ, നമ്മളിടുന്ന ചാണകപ്പൊടിയിൽ കൂടെയാണ് ഇതുപോലെയുള്ള വളങ്ങൾ കളകളൊക്കെ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ വരാൻ വരും. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വൃത്തിയാക്കണം നമ്മുടെ ചെടിയുടെ ചുവട്. ഈ റോസാ ചെടിയുടെ ഇടയ്ക്ക് നിൽക്കുന്ന നമ്മുടെ ചെമ്പരത്തി പൂവുണ്ടോ, യെല്ലോ, നല്ല ഭംഗിയുള്ള പൂക്കൾ, യെല്ലോ റോസാപ്പൂ. അതിലൂടെ നമ്മൾ എന്ത് ഇത് കണ്ടോ, ഇതിനെ നമ്മൾ ഈ ഉണങ്ങി നിൽക്കുന്ന പൂവിനെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. നമ്മുടെ ബട്ടൺ റോസ്, സ്നോ വൈറ്റ് റോസിൻ്റെ ഓരോ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഞാൻ അതിനകത്ത് പറയാറുണ്ട് എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന്. അതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതുപോലെ നിറയെ പൂവിടും. അതുപോലെ നമ്മുടെ ചെടിയൊക്കെ നല്ല ഇതുപോലെ നല്ല ഫ്രഷായിട്ട് നല്ല തളിരൊക്കെ വന്ന് പൂക്കാനിടയാവും. അതുകൊണ്ട് എല്ലാ റോസും കണ്ടോ നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ഈ ചെടീനെയൊക്കെ നമുക്ക് ഇതുപോലെ നമ്മൾ കണ്ട പൂക്കളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, അതിന് തളിർപ്പുകൾ വരുന്ന കണ്ടോ. എപ്പോഴും നമ്മുടെ ചെടികളെ ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോഴാണ് അതിന് നല്ല അടുത്ത തളിർപ്പുകൾ വന്നിട്ട് അതിൽ മൊട്ടുകൾ വരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റോസാ ചെടിയെ ഒന്ന് ഒരുക്കി കൊടുക്കണം. ഈ വിധത്തിലൊക്കെ നമ്മളൊന്ന് അതിൻ്റെ കളകളൊക്കെ പറിച്ച് ഇതിൻ്റെ മൊട്ടുകൾ, കരിഞ്ഞു നിൽക്കുന്ന മൊട്ടുകളും ഉണങ്ങിയ കമ്പുകളും എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് ഒന്ന് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് നമ്മളുണ്ടല്ലോ ചെയ്യേണ്ടത്, ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടല്ലോ നമ്മളിതിൻ്റെ ചുവട്ടിൽ നിന്ന് കുറച്ച് മണ്ണ് മാറ്റിയിട്ട് നമുക്ക് പുതിയ ഒരു പോട്ടി മിക്സ് വളവും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ വള്ളി റോസിൻ്റെ തൈകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് നമ്മൾ D T D C courier വഴി നമ്മൾ അയച്ചു തരുന്നതാണേ. ഇതുപോലെ ഈ ചെടിയുടെ ചുവടൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കിയിട്ട് കുറച്ച് മണ്ണ് നമ്മൾ ഈ മേ മേൽമണ്ണ് കുറച്ച് മാറ്റിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതിനോടൊപ്പം നമ്മളിന്ന് കൊടുക്കുന്നൊരു വളവും കൂടെ ചേർത്ത് നമുക്ക് കൊടുക്കാം. നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കും അതിൻ്റെ കൂടെ നമുക്ക് ഒരു ഫെർട്ടിലൈസർ കൂടെ ചേർക്കാമേ. അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് ഈ ഫ്ലവർ ഫെർട്ടിലൈസറാണേ. കണ്ടോ, ഇതിൻ്റെ റേഷ്യോ നോക്കിയാൽ എൻ ബി കെ പിന്നെ അഞ്ച് പത്ത് പതിനെട്ടാണേ. കണ്ടോ, ഇത് നമുക്ക് മിക്സ് ചെയ്യാമേ. ഒരു സ്പൂൺ മതി. ഇതുപോലെ നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തത് നമുക്കിതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാമേ. അതിനോടൊപ്പം നമുക്ക് ആ വളം കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെടിക്ക് ഈ ഒരു അളവിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കണം. ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഇച്ചിരി മാറ്റി ചട്ടിയോട് ചേർത്ത് വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് വെള്ളം നനച്ച് കൊടുക്കാം. നമുക്ക് അതിനുശേഷം ചെടിക്ക് വെള്ളം നനച്ച് കൊടുക്കാമേ. ഇതുപോലെ നമ്മൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ റോസാ ചെടിക്ക് നമ്മൾ വളമിട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും നമ്മൾ വെള്ളം കൊടുക്കണം. അതോടൊപ്പം നമ്മൾ ചെടികളുടെ ഇലകളിലൊക്കെ ഒന്ന് ഇതുപോലെ കണ്ടോ മുട്ടുകളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ നമ്മളൊന്ന് പൂക്കളൊക്കെ ഉണ്ടായിരിക്കും. ഇലകളിലും മുട്ടുകളിലും പൂക്കളും എല്ലാമായിട്ട് വീഴുന്ന പോലെ ഒന്ന് വെള്ളം നനച്ച് കൊടുക്കണേ. അതാണ് നമുക്ക് റോസാ ചെടിക്ക് ഏറ്റവും നല്ല ഫ്രഷ് ആക്കാൻ പറ്റും. ചെടിയെ നമ്മളൊന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടി ഇതുപോലെ വെള്ളം നനച്ച് കൊടുക്കണേ. ഇതുപോലെ ഇതുപോലെ കൊടുക്കുക. ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടി സൂപ്പറായിട്ട് പൂക്കളിടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Okay, thank you.